ഹരി ഓം. ദശകം അൻപത്തിയൊന്ന് ശ്ലോകം രണ്ട്. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവന പാവനം രജഃ മഹർഷയ പുളകധരൈ കളേബരൈരുദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ. പദച്ഛേദം. വിനിര്യതഃ തവ, വിനിര്യതഃ പ്ലസ് തവ, വിനിര്യതസ്തവ, വിനിര്യതസ്തവ, വിനിര്യതസ്തവ ചരണ അംബുജദ്വയാത്, ചരണാംബുജദ്വയാത്, ചരണ അംബുജദ്വയാത്, ചരണാംബുജദ്വയാത് വിനിര്യതസ്തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവന പാവനം രജഃ, ത്രിഭുവന പാവനം, ത്രിഭുവന പാവനം രജഃ. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവന പാവനം രജഃ. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവന പാവനം രജഃ. മഹർഷയഃ പുളകധരൈഃ, പുളകധരൈഃ കളേബരൈഃ, മഹർഷയ പുളകധരൈ കളേബരൈഃ ഉദൂഹിരേ ധൃത ഭവത് ഈക്ഷണ ഉത്സവാഃ. ഉദൂഹിരേ ധൃത ഭവദീക്ഷണോത്സവാഃ. ഉദൂഹിരേ ധൃത ഭവദീക്ഷണോത്സവാഃ. ധൃത ഭവത് ഈക്ഷണ ഉത്സവാഃ. ഉദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവനപാവനം രജഃ മഹർഷയ പുളകധരൈകളേബരൈരുദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ. ശ്ലോകം രണ്ടിൻ്റെ അന്വയവും അർത്ഥവും. അപ്പം ഈ ശ്ലോകത്തിൽ ഭഗവാൻ നടക്കുമ്പോൾ ആ പൊങ്ങുന്ന പൊടിയേറ്റ് മഹർഷിമാർ രോമാഞ്ചം കൊള്ളുന്നതായിട്ടാണ്. വിനിര്യതഃ തവ, വിനിര്യതഃ തവ ചരണാംബുജദ്വയാത് ഉദഞ്ചിതം ത്രിഭുവനപാവനം രജഃ മഹർഷയഃ ധൃതഭവദീക്ഷണോത്സവാഃ പുളകധരൈഃ കളേബരൈഃ ഉദൂഹിരേ. വിനിര്യതഃ തവ ചരണാംബുജദ്വയാത്, ഈ പുറപ്പെട്ടു പോകുമ്പോൾ നടക്കുമ്പോൾ നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിൽ നിന്ന്, അതാണ് വിന്യതഃ തവ ചരണാംബുജദ്വയാത്, ആ രണ്ട് പാദങ്ങളിൽ നിന്ന് നടക്കുമ്പം പൊങ്ങി വരുന്നത് പൊടിയാണ് പറയുന്നത്. പുറപ്പെട്ടു പോകുമ്പോൾ നിന്തിരുവടിയുടെ ആ പാതാരവിന്ദങ്ങളിൽ നിന്ന് ഉദഞ്ചിതം ത്രിഭുവനപാവനം രജഃ, ഉദഞ്ചിതം പൊങ്ങി, വരുന്ന ആ മൂന്ന് ലോകവും പരിശുദ്ധമാക്കുന്ന പൊടി, രജഹ എന്ന് പറഞ്ഞാൽ പൊടി, ഉദഞ്ചിതം ത്രിഭുവന പാവനം രജഹ, പുറപ്പെട്ടു പോകുമ്പോൾ നിന്തിരുവടിയുടെ പാതാരവിന്ദങ്ങളിൽ നിന്ന് പൊങ്ങി വരുന്ന ആ മൂന്ന് ലോകവും പരിശുദ്ധമാക്കുന്ന പൊടി മഹർഷയഃ ധൃതഭവദീക്ഷണോത്സവാഹ, മഹർഷയഃ മഹർഷിമാര് അവിടുത്തെ കണ്ട് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് പുളകധരൈഹി കളേബരൈഹി ഉദൂഹിരേ രോമാഞ്ചമണിഞ്ഞ ശരീരങ്ങളിൽ ഏറ്റു. ആ പുറപ്പെട്ടു പോകുമ്പോൾ നിന്തിരുവടിയുടെ ആ പാതാരവിന്ദങ്ങളിൽ നിന്ന് പൊങ്ങി വരുന്ന ആ മൂന്ന് ലോകവും പരിശുദ്ധമാക്കുന്ന പൊടി മഹർഷിമാർ അവിടുത്തെ കണ്ട് പരമാനന്ദം അനുഭവിച്ചുകൊണ്ട് രോമാഞ്ചമണിഞ്ഞ ശരീരങ്ങളിൽ ഏറ്റു. അങ്ങയെ കാണുവാൻ അത്യാകാംക്ഷയോടെ കാത്തു നിൽക്കുന്ന യോഗികൾ ആ വൃന്ദാവനത്തിലേക്ക് നടന്നു പോകുന്ന അങ്ങയുടെ പാദപങ്കജങ്ങളിൽ നിന്ന് ഉയരുന്ന ആ സകല ലോകത്തിൻ്റെയും പാപങ്ങളെ ഇല്ലായ്മ ചെയ്യുന്ന പാദരേണുക്കളെ ശരീരത്തിൽ അണിഞ്ഞുകൊണ്ട് ഭഗവത് ദർശന സുഖം അനുഭവിച്ചുവല്ലോ എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. വിനിര്യതസ്തവ ചരണാംബുജദ്വയാദുദഞ്ചിതം ത്രിഭുവന പാവനം രജഃ മഹർഷയ പുളകധരൈകളൈവരൈരുദൂഹിരേ ധൃതഭവദീക്ഷണോത്സവാഃ.